ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിൽ നല്ലൊരു ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. 54,000 രൂപ ശമ്പളം വരെ വാങ്ങാവുന്ന ഒരു ജോലിയാണ്. സർക്കാർ ജോലി ആയതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയും സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ജോലി വളരെ നല്ലൊരു അവസരം തന്നെയാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡ് ജോലി നേടാൻ അവസരം. കെമിസ്റ്റ് കേരള സോപ്സ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ആകെ ഒരു ഒഴിവാണ് ഉള്ളതെങ്കിലും കേരള സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരമാണിത്. താല്പര്യമുള്ളവർ ഓൺലൈനായി KPESRB website മുഖേന അപേക്ഷിക്കണം. അവസാന തീയതി ഒക്ടോബർ 31 ആണ്. തസ്തികയും ഒഴിവുകളും: കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡ് chemist, ആകെ ഒഴിവ് ഒന്ന്. ശമ്പളം വരുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 25 മുതൽ 54,000 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. യോഗ്യത വന്നിട്ടുള്ളത് അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ ബിഎസ്സി കെമിസ്ട്രി അല്ലെങ്കിൽ തത്തുല്യം, soaps, detergent, chemicals manufacturing unit തുടങ്ങിയ മേഖലകളിൽ ഏതെങ്കിലും ക്വാളിറ്റി ടെസ്റ്റിങ്ങിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇത് അപേക്ഷിക്കാനുള്ള ഫീസ് വരുന്നത് ജനറൽക്കാർക്ക്, ഒബിസി വിഭാഗക്കാർക്ക് 600 രൂപയും അപേക്ഷാ ഫീസ് വരുന്നത് എസ്സി എസ്ടിക്കാർക്ക് 150 രൂപയുമാണ്. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ കേരള Public Enterprises Selection and Recruitment Board website സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് കെമിസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ 31 ആണ്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായി തന്നെ വിചാരിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും വരും. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.